എല്ലാവർക്കും SR Creationsൻ്റെ വീഡിയോ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം അഥവാ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമാണ് ആദ്യകാല മനുഷ്യജീവിതം. പുരാതന കാലത്തെ മനുഷ്യജീവിതത്തെക്കുറിച്ചാണ് നാം ഈ പാഠത്തിൽ പഠിക്കുന്നത്. അധ്യായം 1, ആദ്യകാല മനുഷ്യജീവിതം. പ്രാരംഭത്തിൽ കാണുന്ന ഈ ഒരു ചിത്രത്തിൽ കൂടെ നമുക്ക് ഈ ഒരു അധ്യായം മുഴുവനും മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ശിലായുഗത്തെ നമുക്ക് നാലായി തിരിക്കാം. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം, താമ്രശിലായുഗം. ശിലായുഗത്തെ നമുക്ക് നാലായി തിരിച്ച് പഠിക്കാം. പ്രാചീന ശിലായുഗം പാലിയോലിത്തിക് ഏജ്, മധ്യശിലായുഗം മെസോലിത്തിക് ഏജ്, നവീന ശിലായുഗം നിയോലിത്തിക് ഏജ്, താമ്രശിലായുഗം കാലിയോലിത്തിക് ഏജ്. ഈ നാല് ശിലായുഗങ്ങളാണ് ഈ പാഠത്തിലൂടെ നാം പഠിക്കുന്നത്. ഇതിൽ പ്രാചീന ശിലായുഗം അഥവാ പാലിയോലിത്തിക് ഏജ് എന്ന് പറയുന്നത് BC 10000 വരെയുള്ള കാലഘട്ടമായിരുന്നു. ഇതിനെയാണ് പ്രാചീന ശിലായുഗം എന്ന് വിളിക്കുന്നത്. ഈ കാലഘട്ടം വരെ, അതായത് BC 10000 വരെ പരുക്കൻ ശിലായുധങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ദിംബോട്ക, അൾട്ടാമിറ, ഷോവെ, ലാസ്കോ എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തതായി ശിലായുഗം മധ്യശിലായുഗം മെസോലിത്തിക് ഏജ്. ഈ കാലഘട്ടമെന്ന് പറയുന്നത് BC 8000 വരെയുള്ള കാലഘട്ടമായിരുന്നു മധ്യശിലായുഗം അഥവാ മെസോലിത്തിക് ഏജ് എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ സൂക്ഷ്മശിലായുധങ്ങളായിരുന്നു ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ബാഗോർ, ആദംഗഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത മൂന്നാമതായി നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ്. BC 4000 വരെയുള്ള കാലഘട്ടമായിരുന്നു നവീന ശിലായുഗം അഥവാ നിയോലിത്തിക് ഏജ് എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ നവീന ശിലായുഗത്തിൽ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ആയുധങ്ങളായി ഉപയോഗിക്കുവാനായി തുടങ്ങി. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കേരളത്തിലെ എടയ്ക്കൽ ഗുഹയിൽ നിന്നും അതുപോലെ ജെറീക്കോ എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തതായി താമ്രശിലായുഗം കാൽക്കോലിത്തിക് ഏജ്. BC 1500 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു താമ്രശിലായുഗം നിലനിന്നിരുന്നത്. ഈ കാലഘട്ടത്തിൽ ശിലകൾ മാത്രമല്ല ചെമ്പും ഉപയോഗിച്ചു തുടങ്ങി. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ മെഹർഗഡ്, ചാതൽ, ഹൊയൂക്ക് എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നാം ഇതിനെക്കുറിച്ചാണ് ഒന്നുകൂടെ ഒന്ന് ആധികാരികമായി നാം പഠിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും പാഠത്തിലേക്ക് ശ്രദ്ധിച്ചിരുന്നാട്ടെ. പ്രാചീന ശിലായുഗം BC 10000 വരെയുള്ള കാലഘട്ടമായിരുന്നു പ്രാചീന ശിലായുഗം. ഈ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് പരുക്കൻ ശിലായുധങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഗുഹാചിത്രങ്ങൾ ഇവർ വരച്ചിരുന്നു. അതുപോലെ വസ്ത്രധാരണവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഓർത്തിരിക്കുക, പ്രാചീന ശിലായുഗം BC 10000 വരെയുള്ള കാലഘട്ടമായിരുന്നു. പരുക്കൻ ശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു ഇവർ. വസ്ത്രധാരണം ഉണ്ടായിരുന്നു ഇവർക്ക്. അടുത്തതായി മധ്യശിലായുഗം BC 8000 വരെയുള്ള കാലഘട്ടമായിരുന്നു മധ്യശിലായുഗം. ഈ കാലഘട്ടത്തിൽ സൂക്ഷ്മശിലായുധങ്ങൾ ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നു. കലാകായിക ചിത്രങ്ങൾ ഇവർ വരച്ചിരുന്നു. സൂചി, നൂൽ എന്നിവ ഉപയോഗിച്ചുള്ള വസ്ത്രധാരണം ആരംഭിച്ചു.
അടുത്തതായി നവീന ശിലായുഗം. ഇത് BC 4000 വരെയുള്ള കാലഘട്ടമായിരുന്നു നവീന ശിലായുഗം എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിൽ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. അതുപോലെ തുകൽ വസ്ത്രങ്ങൾ ഉപയോഗിക്കുവാൻ തുടങ്ങി. അതുപോലെ കൃഷി ചെയ്യുവാനും ഇവർ ആരംഭിച്ചു. അടുത്ത താമ്രശിലായുഗം. BC 1500 വരെയുള്ള കാലഘട്ടമായിരുന്നു താമ്രശിലായുഗം എന്നറിയപ്പെട്ടിരുന്നത്. ഈ കാലഘട്ടത്തിൽ ചെമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. അതുപോലെ മെച്ചപ്പെട്ട വസ്ത്രധാരണം ഉണ്ടായിരുന്നു. ആധുനിക ചിത്രകല ഇവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി നമുക്ക് പാഠത്തിലോട്ട് കടക്കാം. വടക്ക് പടിഞ്ഞാറൻ ഫ്രാൻസിലെ ലാസ്കോ എന്ന പ്രദേശത്ത് രണ്ട് കുട്ടികൾ അവരുടെ വേട്ടപ്പട്ടിയുമായി മുയലുകളെ വേട്ടയാടാനിറങ്ങി. പൊന്തക്കാടുകളിലും മാളങ്ങളിലും മുയലുകളെ തിരഞ്ഞു നടക്കുന്നതിനിടയിൽ വേട്ടപ്പട്ടിയെ കാണാതായി. പരിഭ്രാന്തരായി തങ്ങളുടെ പട്ടിയെ അന്വേഷിച്ച് നടന്ന അവർ ചെന്നത് വലിയൊരു ഗുഹയ്ക്കകത്തായിരുന്നു. നൂറ്റാണ്ടുകളായി ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ആ ഗുഹ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. ഗുഹാഭിത്തി നിറയെ വിവിധ വർണ്ണങ്ങളിൽ കുതിര, കാട്ടുപോത്ത്, കാള, മാൻ തുടങ്ങിയ മൃഗങ്ങളുടെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. പ്രാചീന ശിലായുഗത്തിൽ മൃഗങ്ങളുടെ വർണ്ണചിത്രങ്ങൾ വരച്ചിരുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ രണ്ട് കുട്ടികൾ ഗുഹയ്ക്കുള്ളിൽ കണ്ട ആ ഒരു കാളയുടെ ചിത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാള, ലാസ്കോ, ഫ്രാൻസിൽ. പ്രാചീന ശിലായുഗം, പാലിയോലിത്തിക് ഏജ്. പ്രാചീന ശിലായുഗത്തെ മനുഷ്യർ ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു. ഇവിടെ 4 ചിത്രം കാണാം. സംഘനൃത്തത്തിൻ്റെ ചിത്രം, അതുപോലെ വേട്ടയാടൽ, കാട്ടുപന്നി, കാട്ടുപോത്ത്, ഇതുപോലുള്ള ചിത്രങ്ങൾ കാണാം. ഇതിൽ നമുക്ക് പ്രാചീന ശിലായുഗത്തെ മനുഷ്യർ ചിത്രങ്ങൾ വരച്ചിരുന്നു, ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ ഗുഹാചിത്രങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് ഇവയിൽ അധികവും. അതുപോലെ മനുഷ്യർ ഗുഹകളിലാണ് വസിച്ചിരുന്നത്. വേട്ടയാടലായിരുന്നു ഇവരുടെ പ്രധാന തൊഴിലെന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ കൂടുതലും മൃഗങ്ങളുടെ ചിത്രങ്ങളാണ്. വേട്ടയാടലിനെ ചിത്രീകരിക്കുന്ന ചിത്രങ്ങളുണ്ട്, സംഘനൃത്തത്തിൻ്റെ ചിത്രമുണ്ട്, ചിത്രങ്ങൾക്ക് നിറങ്ങൾ നൽകിയിട്ടുണ്ട്, അതുപോലെ മൃഗങ്ങളുടെ ചലനവും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗുഹാചിത്രങ്ങളുടെ സവിശേഷതകളാണ്. അടുത്ത് നമുക്ക് നോക്കാം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാചീന മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് ലഭിക്കുന്നത്? മൃഗങ്ങളെ വേട്ടയാടിയിരുന്നു, സംഘമായി വിനോദത്തിലേർപ്പെട്ടിരുന്നു, ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു, അതുപോലെ മൃഗങ്ങളുടെ ചലനങ്ങൾ നിരീക്ഷിച്ചിരുന്നു, മൃഗങ്ങളുമായി ഇടപഴകിയാണ് ജീവിച്ചിരുന്നത്, കലാവൈദഗ്ധ്യം ഉള്ളവരായിരുന്നു. ഇതൊക്കെ നമുക്ക് ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാത്ത ഗുഹകളിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ചാണ് വെളിച്ചം ലഭ്യമാക്കിയിരുന്നത്. ഇവർ എങ്ങനെയാണ് തീ കത്തിച്ചിരുന്നത്? അതെ, മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ചാണ് വെളിച്ചം ലഭ്യമാക്കിയിരുന്നത്. അടുത്തിവിടെ ഒരു ചോദ്യമുണ്ട്. ഗുഹാചിത്രങ്ങൾ പ്രാചീന മനുഷ്യ ജീവിതത്തെക്കുറിച്ച് വിവരം തരുന്ന സ്രോതസ്സുകൾ എന്തൊക്കെയാണ്? പരുക്കൻ ശിലായുധങ്ങളാണ് പ്രധാനമായി ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലായിരുന്നു ഇവരുടെ പ്രധാന വാസസ്ഥലങ്ങൾ. സംഘമായി വേട്ട നടത്തുകയും വിനോദത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു. ഗുഹകളിൽ ചിത്രം വരയ്ക്കുന്നതിലും തോലുപയോഗിച്ച് വസ്ത്രം നെയ്യുന്നതിലും അവർക്ക് വൈദഗ്ധ്യമുണ്ടായിരുന്നു. മൃഗങ്ങളുടെ മാംസം, പഴങ്ങൾ, പച്ചക്കറികൾ, ശുദ്ധമായ മത്സ്യങ്ങൾ എന്നിവ ഭക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്നതിനുള്ള തെളിവുകൾ ഗുഹയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. വേവിച്ച ഭക്ഷണാവശിഷ്ടങ്ങൾ, ചാരം, മൃഗങ്ങളുടെ എല്ലുകളും തലയോട്ടികളും, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ശുദ്ധജല മത്സ്യങ്ങളുടെയും അവശിഷ്ടങ്ങൾ തുടങ്ങിയവ ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ അടിസ്ഥാനത്തിൽ പ്രാചീന മനുഷ്യജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്? അതെ, ഇവർ ഭക്ഷണം വേവിച്ചിരുന്നു, ഗുഹകളിൽ പാർത്തിരുന്നു, ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു എന്നുള്ള വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രാചീന ശിലായുഗ മനുഷ്യർ കൂട്ടമായാണ് ഇര തേടിയിരുന്നത്. ഇവരിൽ ഇര തേടലിന് സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ഇവർ വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെയും ചത്ത മൃഗങ്ങളുടെയും മാംസം ഭക്ഷിച്ചിരുന്നു. വേട്ടയാടാൻ ശിലായുധങ്ങളാണ് പ്രധാനമായി ഉപയോഗിച്ചിരുന്നത്. ഇതിനു പുറമെ മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടിക്കഷ്ണങ്ങൾ എന്നിവയും അവർ ആയുധങ്ങളായി ഉപയോഗിച്ചു. അതുപോലെ മൃഗത്തിൻ്റെ തോലും മരത്തോലും വസ്ത്രങ്ങളായി ഉപയോഗിച്ചു. ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണാം പ്രാചീന ശിലായുഗത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന പ്രാചീന ശിലായുധങ്ങൾ. പ്രാചീന ശിലായുഗ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് ഗുഹകളിൽ നിന്ന് എന്തെല്ലാം വിവരങ്ങളാണ് ലഭിക്കുന്നത്? ഇവർ സംഘമായി വേട്ട നടത്തുകയും വിനോദത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു. ഗുഹകളിൽ ചിത്രം വരയ്ക്കുന്നതിലും തോലുപയോഗിച്ച് വസ്ത്രങ്ങൾ നെയ്യുന്നതിലും അവർക്ക് വൈദഗ്ധ്യമുണ്ടായിരുന്നു. മൃഗങ്ങളുടെ മാംസം, പഴങ്ങൾ, പച്ചക്കറികൾ, ശുദ്ധജല മത്സ്യങ്ങൾ എന്നിവ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിനുള്ള തെളിവുകൾ ഗുഹകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗത്തെ വേട്ടയാടൽ യുഗം എന്ന് വിശേഷിപ്പിക്കാമോ? എന്തുകൊണ്ട് വിശേഷിപ്പിക്കാം? മനുഷ്യൻ്റെ പ്രധാന ഉപജീവന മാർഗം വേട്ടയാടലായിരുന്നു. ഇര തേടലിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. വേട്ടയാടാൻ ശിലായുധങ്ങൾക്ക് പുറമെ മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടിക്കഷ്ണങ്ങൾ എന്നിവയും ഉപയോഗിച്ചിരുന്നു. മൃഗത്തോലും മരത്തോലും വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നു. തോലുകൾ തുന്നാനുള്ള സൂചികളായി മൃഗങ്ങളുടെ എല്ലുകൾ ഉപയോഗിച്ചിരുന്നു. ഗുഹയ്ക്കുള്ളിൽ വെളിച്ചത്തിനും വേട്ടയാടി കൊണ്ടുവന്നവ വേവിക്കാനും തീ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പ്രാചീന ശിലായുഗത്തെ നമുക്ക് വേട്ടയാടൽ യുഗമെന്ന് വിശേഷിപ്പിക്കാം. പ്രാചീന യുഗത്തിൽ മനുഷ്യൻ സാങ്കേതിക രംഗത്ത് കൈവരിച്ച പുരോഗതികൾ എന്തൊക്കെ നമുക്ക് നോക്കാം. പ്രാചീന ശിലായുഗത്തിൽ കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകൾ നിർമ്മിച്ചു. മൃഗങ്ങളുടെ എല്ലുകളിലും കൊമ്പുകളിലും ഗുഹകളിലും പാറകളിലും ചിത്രങ്ങൾ വരച്ചു. കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപങ്ങളുണ്ടാക്കി. ആനക്കൊമ്പ്, എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. മരനാരുകൊണ്ട് പാത്രങ്ങൾ നെയ്തുണ്ടാക്കി. എല്ലുകൊണ്ട് സുഷിരവാദ്യങ്ങളും നിർമ്മിച്ചു. ഇതിൽ നിന്ന് പ്രാചീന യുഗത്തെ മനുഷ്യർ സാങ്കേതിക രംഗത്ത് നിരവധി പുരോഗതികൾ കൈവരിച്ചുവെന്ന് മനസ്സിലാക്കാം. ഇവിടെ ചിത്രത്തിൽ കാണാം എല്ലുകൊണ്ട് നിർമ്മിച്ച വാദ്യോപകരണം. ഇനി പ്രാചീന ശിലായുഗ മനുഷ്യർ പുരോഗതി കൈവരിച്ച മേഖലകൾ ചുവടെ നൽകുന്നു. അവയ്ക്ക് ഉദാഹരണങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തുക. മേഖല ശില്പവിദ്യ. ഉദാഹരണങ്ങൾ കളിമണ്ണിൽ മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കി. മേഖല ചിത്രകല. ഗുഹാചിത്രങ്ങൾ ഇവർ വരച്ചിരുന്നു. മേഖല കരകൗശല വിദ്യ. മരനാരിൽ പാത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളിൽ ശ്രദ്ധേയമാണ് മധ്യപ്രദേശിലെ ഭീംബേട്ക. കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലങ്ങൾ ഇതിൻ്റെ സവിശേഷതയാണ്. ഇവിടെ ചിത്രത്തിൽ കാണാം ഭീംബേട്കയിലെ കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലങ്ങൾ. പ്രാചീന ശിലായുഗ മനുഷ്യർ വസിച്ചിരുന്നതിനുള്ള തെളിവുകൾ ലഭിച്ച ചില കേന്ദ്രങ്ങളാണ് ഭൂപടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കേന്ദ്രങ്ങൾ ഇന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്ന് നമുക്ക് നോക്കാം. പ്രാചീന ശിലായുഗ കേന്ദ്രം ഭീംബേട്ക മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹൻസ്കി ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ് ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. കുർണൂൽ ഗുഹകൾ ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളും അവ ഇന്നുള്ള സംസ്ഥാനങ്ങളും നാം നോക്കിക്കഴിഞ്ഞു. അടുത്ത് നമുക്ക് നോക്കാം മധ്യശിലായുഗം, മെസോലിത്തിക് ഏജ്. ഇതൊക്കെ നാം ആമുഖമായി പഠിച്ചു കഴിഞ്ഞു. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ചിത്രത്തിലേക്ക് നോക്കൂ. പ്രാചീന ശിലായുഗത്തെ ഉപകരണങ്ങളിൽ നിന്നും എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഇവയ്ക്കുള്ളത്? കുറച്ചുകൂടെ സൂക്ഷ്മവും മിനുസവും മുനയുള്ളതുമായ ശിലായുധങ്ങളാണ് ഇവയൊക്കെ. മധ്യശിലായുഗത്തെ സൂക്ഷ്മശിലായുഗം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങളാണ് മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ സൂക്ഷ്മശിലായുഗം എന്ന് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് മധ്യശിലായുഗത്തെ സൂക്ഷ്മശിലായുഗം എന്ന് അറിയപ്പെടുന്നത്? അതെ, സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങളാണ് മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ സൂക്ഷ്മശിലായുഗമെന്ന് വിളിക്കുന്നത്. ഈ ഉപകരണങ്ങൾ മനുഷ്യർ എന്തിനെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടാവാം? കമ്പിൽ കെട്ടി മൃഗങ്ങളെ വേട്ടയാടാൻ, ആയുധങ്ങൾ നിർമ്മിക്കാൻ, ചിത്രങ്ങൾ വരയ്ക്കാൻ ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്നു. മധ്യശിലായുഗത്തിൽ വേട്ടയാടൽ വ്യാപകമായതിൻ്റെ തൽഫലമായി പല ജീവികൾക്കും വംശനാശം സംഭവിച്ചു. അതിനൊരു ഉദാഹരണമാണ് മാമത്ത്. 10,000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആനകളുടെ കൂട്ടത്തിൽപ്പെടുന്ന മാമത്തിന് ശാസ്ത്രലോകം ക്ലോണിങ്ങിലൂടെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സൈബീരിയയിൽ മഞ്ഞിനടിയിൽ നിന്ന് 2013 ലഭിച്ച മാമത്തിൻ്റെ ജീർണിക്കാത്ത ജഡം ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ ഈ ദൗത്യത്തിനൊരുങ്ങുന്നത്. മധ്യശിലായുഗത്തിൽ മനുഷ്യജീവിതത്തിലുണ്ടായ പുരോഗതികൾ തന്നിട്ടുള്ള ചിത്രത്തിൽ നിന്നും കണ്ടെത്തൂ. സ്ഥിരവാസം ആരംഭിച്ചു. ദൂരെയുള്ള മൃഗങ്ങളെയും വേട്ടയാടാൻ സാധിച്ചു. വേട്ടയ്ക്ക് അമ്പും വില്ലും ഉപയോഗിച്ചു. അതുപോലെ നായയെ ഇണക്കി വളർത്തുവാൻ ആരംഭിച്ചു. ഭക്ഷണം, ഉപകരണങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ പരസ്പരം കൈമാറാൻ തുടങ്ങി. മരത്തടികൾ കൂട്ടിക്കെട്ടി ജലയാത്രയ്ക്ക് ഉപയോഗിച്ചു. ഇവയെല്ലാം അതിപ്രധാനമായ മധ്യശിലായുഗത്തിലെ പുരോഗതികളാണ്.
മധ്യശിലായുഗത്തിൻ്റെ തെളിവുകൾ ബാഗോർ രാജസ്ഥാൻ, അതുപോലെ ആദംഗഡ് മധ്യപ്രദേശ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത മൂന്നാമതായി നവീന ശിലായുഗം, നിയോലിത്തിക് ഏജ്. മധ്യശിലായുഗത്തെ തുടർന്ന് മനുഷ്യൻ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിക്കുവാൻ തുടങ്ങി. ഈ കാലഘട്ടത്തെ നവീന ശിലായുഗം എന്ന് വിളിക്കുന്നു. മധ്യശിലായുഗത്തിൽ നിന്ന് മനുഷ്യർ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കുവാൻ തുടങ്ങി. ഈ കാലഘട്ടത്തെ നവീന ശിലായുഗം എന്ന് അറിയപ്പെടുന്നു. മിനുസപ്പെടുത്തിയ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ് നവീന ശിലായുഗം. കൃഷിയുടെ ആരംഭം നവീന ശിലായുഗത്തിലായിരുന്നു. കൃഷിയുടെ ആരംഭം നവീന ശിലായുഗത്തിൽ ആയിരുന്നു. നദീതടം കേന്ദ്രീകരിച്ച് മനുഷ്യർ കൃഷി ആരംഭിക്കുകയും സ്ഥിരവാസം തുടങ്ങുകയും ചെയ്തു. നവീന ശിലായുഗത്തെ ചരിത്രകാരനായ ഗോർഡൻ ചൈൽഡ് നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചു. ആരാണ് ഗോർഡൻ ചൈൽഡ്? ഓസ്ട്രേലിയയിൽ ജനിച്ച പുരാവസ്തു ഗവേഷകനാണ് ഗോർഡൻ ചൈൽഡ്. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഗ്രന്ഥങ്ങളാണ് മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളാണ്. നവീന ശിലായുഗത്തിലെ മനുഷ്യർ ഭക്ഷണ ആവശ്യത്തിന് മൃഗങ്ങളെ വളർത്തി. കാർഷിക ആവശ്യത്തിനും മൃഗപരിപാലനത്തിനും നവീന ശിലായുഗ മനുഷ്യർ സ്ഥിരവാസം ആരംഭിച്ചു. ഗോതമ്പ്, ബാർലി, ചണം, വിവിധ ഇനം കിഴങ്ങുകൾ, നെല്ല്, വാഴ തുടങ്ങിയവയായിരുന്നു അക്കാലത്തെ പ്രധാന വിളകൾ. നവീന ശിലായുഗ കേന്ദ്രമായ എടയ്ക്കൽ ഗുഹാചിത്രങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. എടയ്ക്കൽ ഗുഹയെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാന നവീന ശിലായുഗ കേന്ദ്രമായിരുന്നു എടയ്ക്കൽ. എടയ്ക്കൽ ഗുഹയിലെ ചിത്രങ്ങളിൽ എന്തൊക്കെയാണ് നാം കാണുന്നത്? ചക്രങ്ങളുള്ള വണ്ടി കണ്ടു, അതുപോലെ കൃഷി, സ്ഥിരവാസം, ഇതെല്ലാം നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. കൃഷിയുടെ ആരംഭം മനുഷ്യ പുരോഗതിയുടെ നാഴികക്കല്ലായി കണക്കാക്കുന്നത് എന്തുകൊണ്ട്? പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ, ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവ്, ജനസംഖ്യാ വർധനവ് എന്നിവ കൃഷിയുടെ ആരംഭത്തിന് കാരണമായി. ഗോതമ്പ്, ബാർലി, ചണം, കിഴങ്ങുകൾ, നെല്ല്, വാഴ തുടങ്ങി പലതരം വിളകൾ കൃഷി ചെയ്യാൻ തുടങ്ങി. കൃഷിയോടൊപ്പം മൃഗപരിപാലനവും തൊഴിലായി സ്വീകരിച്ചു. കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ജനങ്ങൾ സ്ഥിരവാസമുറപ്പിച്ചു. ഉൽപ്പാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിന് കാരണമായി. ചക്രങ്ങളുടെ ഉപയോഗം സാധനങ്ങൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് സഹായകമായി. കൃഷിയുടെ വികാസം, സ്ഥിരവാസം തുടങ്ങിയവ കൂട്ടായ ജീവിതത്തിന് വഴിതെളിച്ചു. ഇവയൊക്കെയാണ് കൃഷിയുടെ ആരംഭം മനുഷ്യ പുരോഗതിയുടെ നാഴികക്കല്ലായി കണക്കാക്കുന്നത്. നവീന ശിലായുഗത്തിലെ സാങ്കേതിക നേട്ടങ്ങൾ താഴെയുള്ള ചിത്രത്തിൽ നിന്നും കണ്ടെത്തി ഏതെല്ലാം മേഖലകളിൽ അക്കാലത്തെ ജനങ്ങൾ വൈദഗ്ധ്യം നേടിയിരുന്നു എന്ന് ചർച്ച ചെയ്യുക. മുനയുള്ള മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ചു. തടിയുടെ പിടിയിട്ട കൽക്കോടാലികളും കല്ലുകൊണ്ടുള്ള അരിവാളുകളും ഉപയോഗിച്ചു. കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചു. മൺപാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. കല്ല്, തടി, എല്ല് എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു.
തടി കൊണ്ടുള്ള കലപ്പയും തൂമ്പയും നിർമ്മിച്ചു. ചൂണ്ടയും ചാട്ടുളിയും ഉപയോഗിച്ച് മീൻ പിടിച്ചു. എല്ലുകൊണ്ട് നിർമ്മിച്ച സൂചി ഉപയോഗിച്ച് ചണനാരുകൾ കൊണ്ട് വസ്ത്രം നെയ്തു. ഇവയൊക്കെ നവീന ശിലായുഗത്തിൻ്റെ സാങ്കേതിക നേട്ടങ്ങളാണ്. സ്വിറ്റ്സർലൻഡിലെ തടാക ഗ്രാമങ്ങൾ നവീന ശിലായുഗത്തിലെ പുരോഗതിക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നവീന ശിലായുഗത്തെ തെളിവുകൾ ലഭിച്ച മറ്റൊരു സ്ഥലമാണ് വടക്കൻ ഇറാഖിലെ ജാർമോ. വടക്കൻ ഇറാഖിലെ ജാർമോയിൽ നിന്ന് നവീന ശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും നിരവധി മൺകുടിലുകളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കല്ലുകൊണ്ടാണ് ഇവയുടെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിവിടെ ചിത്രത്തിൽ നിന്ന് കാണാം, കല്ലുകൊണ്ടാണ് ഇവയുടെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തികൾ വെയിലത്ത് ഉണക്കിയ ചെളിക്കട്ടകൾ കൊണ്ടും നിർമ്മിച്ചിരുന്നു. മണ്ണ് കുഴച്ച് വെയിലത്ത് ഉണക്കിയായിരുന്നു ഇവയൊക്കെ നിർമ്മിച്ചിരുന്നത്. നവീന ശിലായുഗത്തിൽ മനുഷ്യജീവിതം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. കാരണം ജനസംഖ്യ വർധനവ്, കൃഷിയോഗ്യവും വാസയോഗ്യവുമായ പ്രദേശങ്ങളുടെ ആവശ്യകത എന്നിവയാണ് ഇതിന് കാരണം. ഭൂപടം പരിശോധിച്ച് പ്രധാന നവീന ശിലായുഗ കേന്ദ്രങ്ങൾ കണ്ടെത്തി എഴുതുക. ഒന്നിവിടെ നൽകിയിട്ടുണ്ട്: എടയ്ക്കൽ, നാഗാർജുനകൊണ്ട, പയ്യമ്പള്ളി, ബ്രഹ്മഗിരി, മെഹർഗഡ് തുടങ്ങിയവ അതിപ്രധാന നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ്. ഇവിടെ ചിത്രത്തിൽ അലങ്കരിച്ച മൺപാത്രവും ശിലായുധങ്ങളും ബുർസാഹോം, കാശ്മീർ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ് ഇവിടെ ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. നോക്കി മനസ്സിലാക്കുക. പ്രാചീന ശിലായുഗത്തെ അപേക്ഷിച്ച് എന്തെല്ലാം മാറ്റങ്ങളാണ് നവീന ശിലായുഗത്തിൽ രൂപപ്പെട്ടതെന്ന് കണ്ടെത്തി ചുവടെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. നമുക്ക് നോക്കാം, ഈ പട്ടിക പൂർത്തിയാക്കാം. ഉപകരണങ്ങൾ. പ്രാചീന ശിലായുഗത്തിൽ ഉപകരണങ്ങൾ പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചു. നവീന ശിലായുഗത്തിൽ മിനുസപ്പെടുത്തിയ കല്ലുകൾ ഉപയോഗിച്ചു. പ്രാചീന ശിലായുഗത്തിലെ തൊഴിൽ വേട്ടയാടലായിരുന്നു. നവീന ശിലായുഗത്തിലെ തൊഴിൽ കൃഷിയായിരുന്നു. ആഹാര സമ്പാദനം പ്രാചീന ശിലായുഗത്തിൽ ഒറ്റയ്ക്കായിരുന്നു. നവീന ശിലായുഗത്തിൽ കൂട്ടമായി ആഹാരങ്ങൾ കണ്ടെത്തിയിരുന്നു. പ്രാചീന ശിലായുഗത്തിൽ സ്ഥിരവാസം ഗുഹകളിലായിരുന്നു. നവീന ശിലായുഗത്തിൽ വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചു. പ്രാചീന ശിലായുഗത്തിൽ മൃഗങ്ങളുടെ പരിപാലനം നായയെ ഇണക്കി വളർത്തുവാൻ തുടങ്ങി. നവീന ശിലായുഗത്തിൽ വളർത്തു മൃഗങ്ങളെ ഇണക്കി. പ്രാചീന ശിലായുഗത്തിൽ പാത്ര നിർമ്മാണങ്ങൾ മരനാരിൽ പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. നവീന ശിലായുഗത്തിൽ ചെമ്പ് പാത്രങ്ങൾ, കളിമൺ പാത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചു തുടങ്ങി. പ്രാചീന ശിലായുഗത്തിൽ സാങ്കേതികവിദ്യ ഗുഹാചിത്രങ്ങൾ വരച്ചിരുന്നു. നവീന ശിലായുഗത്തിൽ തൂമ്പ, കലപ്പ എന്നിവയൊക്കെ നിർമ്മിച്ചു. അപ്പോൾ എല്ലാവരും ഇതുപോലെ പട്ടിക എഴുതി തയ്യാറാക്കുക. അടുത്ത് നമുക്ക് നോക്കാം. നാലാമത്തത് താമ്രശിലായുഗം, കാൽക്കോലിത്തിക് ഏജ്. ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലമായിരുന്നു താമ്രശിലായുഗം.
എന്താണ് താമ്രശിലായുഗം? ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റമാണ് താമ്രശിലായുഗം. ഈ കാലഘട്ടത്തിൽ മനുഷ്യർ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് അഥവാ താമ്രം കൊണ്ടുള്ള ഉപകരണങ്ങളും നിർമ്മിച്ചു. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ താമ്രശിലായുഗം എന്ന് വിളിക്കുന്നത്? ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗത്തിലേക്കുള്ള മാറ്റമായിരുന്നു ഈ കാലം. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾക്കൊപ്പം ചെമ്പ് അഥവാ താമ്രം കൊണ്ടുള്ള ഉപകരണങ്ങളും നിർമ്മിച്ചു. തുർക്കിയിലെ ചാതൽ ഹൊയൂക്കിലെ ഉത്ഖനനത്തിൽ നിന്നും താമ്രശിലായുഗത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയത് ഇവിടെ ചിത്രത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നോക്കി മനസ്സിലാക്കി വെക്കുക. ചെളിക്കട്ടകൾ കൊണ്ടായിരുന്നു കുടിലുകൾ നിർമ്മിച്ചത്. ഗോതമ്പ്, ബാർലി എന്നിവയുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കുടിലുകളുടെ ഭിത്തികളിൽ ചിത്രം വരച്ചിരുന്നു. താമ്രശിലായുഗത്തെ സംബന്ധിച്ച് എന്തെല്ലാം തെളിവുകളാണ് ചാതൽ ഹൊയൂക്കിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്? തുർക്കിയിലെ ചാതൽ ഹൊയൂക്കിൽ നിന്നും എന്തെല്ലാം അവശിഷ്ടങ്ങളാണ്, എന്തെല്ലാം തെളിവുകളാണ് ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. ചെളിക്കട്ടകൾ കൊണ്ടായിരുന്നു കുടിലുകൾ നിർമ്മിച്ചിരുന്നത്. ഗോതമ്പ്, ബാർലി എന്നിവയുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചു. കുടിലുകളുടെ ഭിത്തികളിൽ ചിത്രങ്ങൾ വരച്ചിരുന്നു. ഈ കേന്ദ്രങ്ങൾ ഇപ്പോഴും ഉത്ഖനനം നടക്കുന്നുണ്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് ഇവിടെ ചിത്രത്തിൽ കാണുന്നത്. താമ്രശിലായുഗത്തിൻ്റെ സവിശേഷതകൾ കണ്ടെത്തിയ നിരവധി പ്രദേശങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുണ്ട്. അവ നമുക്ക് നോക്കാം. ഒന്ന് ഇവിടെ നൽകിയിട്ടുണ്ട്, മെഹർഗഡ്, അതുപോലെ ചിരാന്ത, ചന്തോളി, ജോർവെ തുടങ്ങിയവയ്ക്ക് താമ്രശിലായുഗത്തിൻ്റെ സവിശേഷതകൾ കണ്ടെത്തിയ പ്രദേശങ്ങളാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന താമ്രശിലായുഗ കേന്ദ്രമാണ് ബലൂചിസ്ഥാനിലെ മെഹർഗഡ്. ബലൂചിസ്ഥാനിലെ മെഹർഗഡാണ് താമ്രശിലായുഗത്തിൻ്റെ ഏറ്റവും അതിപ്രധാനമായ കേന്ദ്രമെന്ന് പറയുന്നത്. ഗോതമ്പ്, ബാർലി എന്നിവ അവിടെ കൃഷി ചെയ്തിരുന്നു. അടുപ്പുകളോടുകൂടിയ വീടുകൾ ചെളിക്കട്ട കൊണ്ട് നിർമ്മിച്ചിരുന്നു. മൺപാത്ര നിർമ്മാണത്തിന് ചക്രം ഉപയോഗിച്ചിരുന്നു. ബലൂചിസ്ഥാനിലെ മെഹർഗഡിൽ നിന്നും കണ്ടെടുത്ത ഒരു മൺപാത്രം ഇവിടെ ചിത്രത്തിൽ കാണാം. താമ്രശിലായുഗത്തിലെ മനുഷ്യജീവിതം ഏതെല്ലാം മേഖലകളിലാണ് പുരോഗതി കൈവരിച്ചത്? ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ചു. ശിലായുധങ്ങളോടൊപ്പം ചെമ്പ് ഉപകരണങ്ങൾ ഉപയോഗിച്ചു. നഗരജീവിതത്തിൻ്റെ ആരംഭം, അതുപോലെ ചെളിക്കട്ടകൾ കൊണ്ടുള്ള വീടുകൾ, അടുപ്പുകളോടുകൂടിയ വീടുകൾ നിർമ്മിച്ചു. മൺപാത്ര നിർമ്മാണത്തിന് ചക്രം ഉപയോഗിച്ചു. ഇതൊക്കെ താമ്രശിലായുഗ മനുഷ്യജീവിതത്തിൻ്റെ പുരോഗതികളാണ്. സംഗ്രഹം. മനുഷ്യൻ ശിലോപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച കാലം ശിലായുഗം എന്നറിയപ്പെടുന്നു. ശിലോപകരണങ്ങളിലുണ്ടായ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ ശിലായുഗത്തെ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. ഓരോ കാലഘട്ടത്തിലെയും മനുഷ്യജീവിത രീതികളിൽ നിരവധി വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ശിലായുഗ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ശിലായുഗത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ ലോഹ ഉപകരണങ്ങളും ഉപയോഗിച്ചു തുടങ്ങിയ കാലം താമ്രശിലായുഗം എന്നറിയപ്പെടുന്നു.
പാഠം ആരംഭിച്ചപ്പോൾ നാം ഈ ചിത്രം കണ്ടു കഴിഞ്ഞു. ശിലായുഗത്തെ നാലായി തിരിക്കുന്നു. പ്രാചീന ശിലായുഗം പാലിയോലിത്തിക് ഏജ്, മധ്യശിലായുഗം മെസോലിത്തിക് ഏജ്, നവീന ശിലായുഗം നിയോലിത്തിക് ഏജ്, താമ്രശിലായുഗം കാൽക്കോലിത്തിക് ഏജ്. പരുക്കൻ ശിലായുധങ്ങളായിരുന്നു പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ഭീംബേട്ക, അൾട്ടാമിറ, ഷോവെ, ലാസ്കോ എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ മധ്യശിലായുഗത്തിൽ സൂക്ഷ്മ ശിലായുധങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ ബാഗോർ, ആദംഗഡ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. നവീന ശിലായുഗത്തിൽ മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കേരളത്തിലെ എടയ്ക്കൽ ഗുഹയിൽ നിന്നും ജെറീക്കോ എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. താമ്രശിലായുഗത്തിൽ ശിലകളും ചെമ്പ് ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ മെഹർഗഡ്, ചാതൽ ഹൊയൂക്ക് എന്നീ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെയാണ് കുറച്ചുകൂടെ ആധികാരികമായി നാം പഠിച്ചത്. പാഠങ്ങളെല്ലാം പഠിച്ചു. ഇനി നമുക്ക് പ്രധാന പഠന നേട്ടങ്ങൾ പെടുന്നവ നാം പഠിച്ചത് എന്തൊക്കെയാണ് നാം പഠിച്ചത്? പ്രാചീന ശിലായുഗത്തിലെ ഗുഹാചിത്രങ്ങൾ വിശകലനം ചെയ്തു. ചരിത്ര സ്രോതസ്സുകൾ എന്ന നിലയിൽ ഗുഹാചിത്രങ്ങൾക്കുള്ള പ്രാധാന്യം നാം മനസ്സിലാക്കി. വിവിധ ശിലായുഗ കാലഘട്ടത്തിലെ മനുഷ്യജീവിതത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്തു. വിവിധ ശിലായുഗ കാലഘട്ടങ്ങളെ താരതമ്യം ചെയ്തു. ശിലായുഗ കേന്ദ്രങ്ങൾ പട്ടികപ്പെടുത്തി. ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റവും നാം തിരിച്ചറിഞ്ഞു. വിലയിരുത്താം. നാം ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം തന്നെ പഠിച്ചു കഴിഞ്ഞു. ചുവടെ പട്ടികയിൽ നൽകിയിട്ടുള്ള സ്ഥലങ്ങളും കാലഘട്ടങ്ങളും ക്രമപ്പെടുത്തുക. അൾട്ടാമിറ പ്രാചീന ശിലായുഗം, ചാതൽ ഹൊയൂക്ക് താമ്രശിലായുഗം, എടയ്ക്കൽ ഗുഹ നവീന ശിലായുഗം, ബാഗോർ മധ്യശിലായുഗം. ആദ്യകാല മനുഷ്യജീവിതം എന്ന അധ്യായത്തിലെ എല്ലാ ചോദ്യോത്തരങ്ങളും നാം പരിചയപ്പെട്ട് കഴിഞ്ഞു. നന്നായി പഠിക്കുക. അടുത്ത പാഠത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.